ഫ്രഷ് അയില നല്ല മസാലക്കൂട്ടിൽ പൊരിച്ചെടുത്തതും തേങ്ങയരച്ച മത്തിക്കറിയും രണ്ട് പപ്പടവും ചേർത്ത് ഒരു ഊണ് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? Welcome back. കഴുകിയെടുത്ത അയില വരയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മസാല റെഡിയാക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീർ മുളക് പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് അരച്ചെടുക്കണം. അരച്ചെടുത്ത മസാല വൃത്തിയാക്കി വെച്ച മീനിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറോളം ഇതേ മസാലയിൽ ഇങ്ങനെ നിന്നാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും. എട്ട് പേർക്കുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. ചോറിന് വേണ്ടി പാലക്കാടൻ മട്ട റൈസ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് വേവിച്ചെടുക്കണം. ചോറുണ്ടാക്കാൻ വേണ്ടി വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം കഴുകിയെടുത്ത അരി ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ചതച്ചത് ചേർത്ത് മൂന്ന് സവാള ചെറുതാക്കി അരിഞ്ഞും കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയതിന് ശേഷം രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തു. കറിക്കുള്ള തേങ്ങയരപ്പിന് വേണ്ടി ഒരു മുറി തേങ്ങയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കാശ്മീർ മുളക് പൊടിയും ചേർത്ത് അരച്ചെടുത്തു. തക്കാളി വെന്തുടഞ്ഞതിന് ശേഷം കറിയിൽ ചേർത്ത് നാല് പച്ചമുളകും കുറച്ച് കൊടുമ്പുളിയും കൂടെ ചേർത്ത് തിളപ്പിച്ചതിൻ്റെ ശേഷം വൃത്തിയാക്കി വെച്ച മത്തി ചേർത്ത് കൊടുത്തു. പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചു. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും പൊട്ടിച്ചതും കൂടെ ചേർത്തപ്പോൾ അടിപൊളി തേങ്ങ അരച്ച മീൻകറി റെഡിയായിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് അയില പൊരിച്ചെടുക്കാം. മീൻ മസാല കൂട്ടി വെച്ച് ഒരു മണിക്കൂറിലേറെയായി. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കറിവേപ്പില പൊട്ടിച്ച് ഓരോ മീനും വെച്ച് കൊടുത്തു. അധികം ഓയിൽ ഒഴിച്ച് കൊടുത്ത് മുക്കി പൊരിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്ത് ചെറിയ ചൂടിലിങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് നല്ല അടിപൊളി മീൻ ഫ്രൈ റെഡിയായി കിട്ടുക. അങ്ങനെ മീൻ മുഴുവനായിട്ട് പൊരിച്ചെടുത്തു. അരി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഊറ്റിയെടുക്കാൻ വേണ്ടി ഇതാണ് എളുപ്പപ്പണി. കുറേ ചോറുണ്ടല്ലോ. ഇനി ഉച്ചയൂണ് കഴിച്ചു നോക്കാം. ചോറെടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് കറിയും മീൻ പൊരിച്ചതും രണ്ട് പപ്പടവും കൂടെ കൂട്ടി കഴിച്ചാണ്ടല്ലോ ഊണ് അടിപൊളിയാണ്. സെറ്റ്. ഒന്നുണ്ടാക്കി നോക്കൂ. Thank you for watching.